Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു അടിപൊളി വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഈ സ്നാക്സ് ഉണ്ടാക്കണത് ഒരു വെറൈറ്റി ഐറ്റം വെച്ചിട്ടാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇപ്പം നോമ്പ് കാലമൊക്കെ തന്നെയല്ലേ, അപ്പം നമുക്കൊരു സ്നാക്സ് കടിയായിട്ട് നമുക്കിത് ഉണ്ടാക്കാം. പിന്നെ നമ്മളിത് ഉണ്ടാക്കണത് നമ്മൾ ചക്കക്കുരു വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചക്കയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ആയി തുടങ്ങി. പിന്നെ ചക്കയും ചക്കക്കുരും എല്ലാ കാര്യങ്ങളും നമുക്ക് അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ നമുക്കിന്ന് ചക്കക്കുരു വെച്ചിട്ട് ഒരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കിയാലോ? അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വെറൈറ്റി വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. തൊലിയൊടുക്കിന് കൂടെ ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ചക്കയുടെയൊക്കെ സമയമായില്ലേ. അപ്പോൾ ദാ ചക്കക്കുരു ഞാനിതാ തൊലിയൊന്നും കളയണില്ല, നന്നായി കഴുകിയിട്ട് നമ്മുടെ കുക്കറിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണിത്. പിന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നോമ്പ് കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ്. ചക്കക്കുരു നല്ല ഗുണമുള്ള സാധനമല്ലേ. പിന്നെ അപ്പോൾ നമുക്കിതിൻ്റെ തോട് നമുക്കിതിലൊരു എന്താ പറയുക, ഒരു റെഡ് കളർ ഉണ്ടാവുമല്ലോ ഇത് പൊളിക്കുമ്പോൾ, അതൊന്നും നമുക്ക് കളയണ്ട കേട്ടോ. അപ്പോൾ ഇതാദ്യം ഒന്ന് നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് ആ ചക്കക്കുരു വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഒരു വിസിലടിച്ചിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഈ തൊലി ഉടക്കനെ എടുക്കുമ്പോൾ നമുക്കിത് ചൂടാറിയതിന് ശേഷം പെട്ടെന്ന് ഇത് തൊലി കളയാൻ പറ്റും കേട്ടോ. പിന്നിപ്പോൾ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നല്ല ആരോഗ്യഗുണമുള്ള സാധനമാണല്ലോ ചക്കയായാലും ചക്കക്കുരു ആയാലും. നമ്മൾ വെറുതെ കളയേണ്ട, കിട്ടുകയാണെങ്കിൽ നിങ്ങളിതൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ചുമന്ന കളറുള്ള സാധനം നമ്മൾ കളയരുത് കേട്ടോ, കളയണ്ട. ഇത് ഭയങ്കര വൈറ്റമിനുള്ള സാധനമാണ്. ചൂടാറുന്നതിനനുസരിച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് പൊളിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മിക്സിയിലൊന്നിത് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ചുമന്ന കളറൊന്നും കളയണ്ട കേട്ടോ, മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞ സമയം കളയണ്ട, നമുക്കിതുപോലെ കുക്കറിലടിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വേഗം കളയാൻ പറ്റും. അടുത്തായിട്ട് നമ്മുടെ ഈ ചക്കക്കുരു നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെറുതായിട്ട് പീസാക്കിയിട്ട് അങ്ങനെ പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി വെന്ത കാരണം ഞാൻ അങ്ങനെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ചക്കക്കുരുവൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. നമുക്കങ്ങോട്ട് നന്നായി അങ്ങോട്ട് പൊടിച്ചെടുക്കണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടായാലും കുഴപ്പമില്ല. അപ്പം ഞാനൊരു ട്രിപ്പ് ചക്കക്കുരു പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ട്രിപ്പും കൂടിയും പൊടിക്കാനുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഞാൻ ഇതാ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചക്കക്കുരു നന്നായി വേവണം കേട്ടോ, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡൊക്കെ നാശമാവും. അപ്പോൾ ദാ നന്നായി പൊടിക്കുക പറഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അത് സാരില്ല, ഇടയ്ക്കൊന്ന് കടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അടുത്തതായിട്ട് ഞാൻ എന്താ 2 സബോള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതുണ്ട്, അത് അതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ദാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഒരു 2 പച്ചമുളക് അതും കൂടി നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതാ അടുത്തതായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് ഞാനൊരു 1/2 കപ്പ് കടലപ്പൊടി നമുക്കിതിലിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം.
അടുത്തതായിട്ട് ഒരു 1/4 കപ്പ് അരിപ്പൊടി ഇട്ടെടുക്കാം. ഒരു ക്രിസ്പ്നെസ്സിന് വേണ്ടിയിട്ടാട്ടോ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കണത്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, ഞാനൊരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ സാദാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പം ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതാ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതാണ് നമ്മൾ ഇത്രയ്ക്ക് ഇട്ടത്. പിന്നെ നിങ്ങൾക്ക് ഇതൊന്നും പറ്റണില്ല, കുറച്ചും കൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് ഒന്ന് ചതച്ചിട്ടാൽ വേറൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇടയ്ക്കൊന്ന് കടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നന്നായി തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നാമത് നമ്മൾ ചക്കക്കുരു വേവിച്ചപ്പോൾ അതിൽ ഓൾറെഡി കുറച്ച് വെള്ളം നനവുണ്ടാവും, പിന്നെ സബോളയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായി കുഴച്ചിങ്ങനെ എടുത്താലാണ് കറക്റ്റ്. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയാട്ടാ വേണം നമുക്ക് ബാക്കി വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് കുഴച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് സബോളയും അതൊക്കെ അങ്ങോട്ട് തിരുമ്പി കൂട്ടിയിട്ട് നന്നായി കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാൻ കുഴച്ച് സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുഴയിലാണ് നമുക്ക് ഉപ്പും മുളകും എല്ലാ ഭാഗത്തേക്കും പിടിക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മളത് കുഴച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊരു കട്ട്ലേറ്റ് പാകത്തിനാണ് ഞാൻ ഇത് പലഹാരം ഉണ്ടാക്കണത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ല ഇങ്ങനെ നമ്മൾ ഈ പൊരി ഉണ്ടാക്കില്ലേ, നമ്മൾ ഈ കോൺഫ്ലവർ ചില്ലി ഗോബി ഉണ്ടാക്കണ പോലെ ആക്കണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്കങ്ങനെ ചെയ്യാം. അപ്പം നല്ലോണം ഞാൻ മറ്റേ കട്ട്ലേറ്റ് ഉണ്ടാക്കണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പാകത്തിന് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കണുള്ളൂ.
അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ ഞാൻ വെള്ളം നനച്ച് സെറ്റാക്കി വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പാക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ദേ നമ്മുടെ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഷേപ്പാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ എല്ലാ ഷേപ്പാക്കി എടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് റെഡിയാക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഇതൊക്കെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുള്ളത്. നമുക്കിത് ഒന്ന് പൊരിച്ചെടുക്കാം. അതാ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ പലഹാരം നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതീയിലിട്ടാൽ മതി, നല്ല ഫ്ലെയിമിലിട്ട് കൊടുക്കണ്ട കേട്ടോ. ചെറുതീയിലിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകട്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവൂട്ടത്, അധിക നേരം ഒന്നും ആക്കണ്ട. പെട്ടെന്ന് തന്നെ ചക്കക്കുരു അല്ലേ, നമ്മളത് ഓൾറെഡി വേവിച്ചതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ വേഗം ആവും. നമുക്ക് വേഗം തന്നെ മറിച്ചിടാം കേട്ടോ. അധികം അങ്ങോട്ട് മൊരിയൊന്നും വേണ്ട, നമുക്ക് വേഗം തന്നെ മൊരിച്ചെടുക്കാം. മൊരിച്ചെടുക്കാന്നല്ല, മറിച്ചിടാം കേട്ടോ. പെട്ടെന്ന് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. ഇപ്പോൾ ചക്കയുടെ ഒക്കെ സമയമല്ലേ, അപ്പോൾ ഞങ്ങൾ ചക്കക്കുരു കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ കുറേ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഇതുകൊണ്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാനാണ് തോന്നിയത് കേട്ടോ. അപ്പം നിങ്ങളെയും കൂടിയും കാണിച്ചു തരണ്ടേ. പിന്നെ ഹെൽത്തി ആണല്ലോ. പിന്നെ ഞാനിപ്പോൾ കടലമാവാണല്ലോ അതിൽ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ കൂട്ടിയിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഹെൽത്തി ആയ കാരണമാണ് ഞാനൊരു കടലമാവ് ചേർത്തത് കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ മൈദ ചേർത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. രണ്ടായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊരു 4 മണിക്ക് പിള്ളേർക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് കഴിക്കാനും, ഇപ്പോൾ നോമ്പുകാലമായ കാരണം സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ കടിയായിട്ട് ഇതും ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അധികം സമയമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഓൾറെഡി നമ്മൾ ചക്കക്കുരു നന്നാക്കാനുള്ള ഒരു എളുപ്പമാർഗ്ഗമാണ്. നമ്മൾ കഴുകിയിട്ട് കുക്കറിലിട്ട് കഴിഞ്ഞാൽ തൊലി പെട്ടെന്ന് ഊരി കിട്ടും. പിന്നെ അത് വേഗം മിക്സിയിലടിക്കാൻ വേണ്ട. അപ്പോൾ അധികം സമയം വേണ്ട ഈ സ്നാക്സ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് സൈഡും ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അധികം എണ്ണയൊന്നും ഇങ്ങനെ കുടിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒക്കെ എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ക്രിസ്പ്നെസ്സാണ് കേട്ടോ. ഉള്ളിലച്ച നല്ല സോഫ്റ്റും കണ്ട. ഇതിപ്പോൾ എന്ത് കട്ട്ലേറ്റാന്ന് പറയില്ല കേട്ടോ, നമ്മൾ പറഞ്ഞു കൊടുക്കണം ചക്കക്കുരു കട്ട്ലേറ്റ് ആണെന്ന്. നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ സാധാരണ ബ്രെഡ് ക്രംസൊക്കെ നമുക്ക് മുക്കാറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പൊടിഞ്ഞു പോകുന്നില്ല കേട്ടോ. നമുക്ക് ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു കഷ്ണം കഴിച്ച് നോക്കി നോക്കാം. പുറത്ത് മൊരുമൊരുയാണെങ്കിലും ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ.
അപ്പോൾ സോസിലൊക്കെ മുക്കി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ചക്കക്കുരുവൊക്കെ കിട്ടുന്ന സമയമല്ലേ ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.